അവന്റെ അമ്മ അന്ന് ഉണ്ണിയപ്പാണ് ഗൈസ്.
അത് കഴിഞ്ഞ
ഇതെവിടെ പറ?
മാട്ടുപ്പെട്ടി ഡാമാണ്. ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
Hello guys, welcome back. ഞാൻ പറടി, ഇൻട്രൊഡക്ഷൻ പറ. ആനോ ബിസിനസ് പറയാനോ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് മൂന്നാറാണ്. വെറുതെ രാത്രി ചായ കുടിക്കാൻ ഇറങ്ങിയ ഞങ്ങൾ മൂന്നാറെത്തി.
എത്ര മാസം ഇവളുടെ ബേബി മൂൺ?
എനിക്കിപ്പോ മുപ്പ എനിക്കിന്ന് മുപ്പത്തഞ്ചാഴ്ച, അതായത് ഒമ്പത് മാസം. അടുത്ത ആഴ്ചയാകുമ്പോ ഒമ്പത് മാസമാവും.
ആ അത്രയും കെയർ ചെയ്തിട്ടാണ് കേട്ടോ യാത്രയൊക്കെ ചെയ്യുന്നത് ഗൈസ്.
അതെ, ഇനി ആരും അത് പറയാ കൊറേ ഞാൻ വീട്ടിൽ നിന്ന് അനു അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നില്ലേ, അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് എവിടേക്കും പോയിട്ടില്ല, വീട്ടിൽ തന്നെയായിരുന്നു.
നീ പൊങ്കാല ഇടരുത്. ആ ആ പറഞ്ഞോ.
കൊറേ ആയി പോണം, ട്രിപ്പ് പോണം പോണം എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നേ ഇല്ല. പിന്നെന്നാ എന്തായാലും വളകാപ്പ് കഴിഞ്ഞ് പിന്നെ ഏട്ടന്റെ
വിനീഷ് ചേട്ടനര് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. വളകാപ്പിന്റെ ഫോട്ടോഷൂട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
പിന്നെ ഏട്ടന്റെ ഇതും കൂടെ നോക്കിയിട്ട് ഒഴിവും കൂടെ നോക്കിയപ്പോ അങ്ങനെ ഞങ്ങൾ ഇന്ന്
അങ്ങനെ ചാടിയതാണ്. അപ്പൊ വലിയ ഇതൊന്നുമില്ല ഗൈസ്, വളരെ ചെറിയ കറങ്ങലാണ്.
മസനഗുഡി വഴി ഊട്ടിക്ക് പോകാന്ന് വിചാരിച്ചു.
മസനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ വിചാരിച്ചു, പഴനി വഴി പഴനി വഴി കൊടൈക്കനാൽ പോകാൻ വിചാരിച്ചു.
പിന്നെ ഞങ്ങൾ മറയൂർ വഴി, ഞങ്ങൾ പിന്നെ ലാസ്റ്റ് മറയൂർ വഴി
പക്ഷെ ആ ആനമല വഴി മൂന്നാർ വന്നു ഗൈസ്.
മൂന്നാർ മൂന്നാറെത്തി. ഞങ്ങൾ ആനേനെ കണ്ടു ഗൈസ്.
അപ്പോ അത് നിങ്ങൾ പോയി കണ്ടിട്ട് അല്ലേ? ആ വിഷ്വൽസ് ചേച്ചി എനിക്ക് അയച്ചു തരണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആനനെ കണ്ട സീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പേടിച്ചിട്ടൊക്കെ കുറച്ച് പേര്. അപ്പോൾ അത് നമ്മുടെ ആഡ് ചെയ്യാം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം നമുക്ക് മൂന്നാറാണ്. മൂന്നാറത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം.
ഗൈസ്, ഞങ്ങളങ്ങനെ ആനമല ഫോറസ്റ്റിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ മൂന്നാർക്ക് പോണത്. ഞങ്ങൾ പൊള്ളാച്ചി വഴി അങ്ങനെ ആനമല കയറി മറയൂർ, അങ്ങനെ ഞങ്ങൾക്കതാണ് എളുപ്പം, മറ്റേത് ദൂരമാണ്. പക്ഷേ എനിക്ക് അധികം ദൂരമൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ രാത്രി ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് നോക്കിക്കോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഇത് പറഞ്ഞാൽ ഒറ്റ റോഡ്, ഒരു വണ്ടി വന്നാൽ നമ്മൾ സൈഡാക്കി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ കണ്ടു ഗൈസ് ഒരാനേനെ. പക്ഷെ ഒരു പിടിയാനയായിരുന്നു. അതവിടെ ഭക്ഷണം കഴിക്കാൻ എന്തിനോ വന്നതാണ്. അപ്പം ഞങ്ങളുടെ പേടി എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടാവുമോന്നായിരുന്നു. ഞങ്ങൾ കാറെടുത്തപ്പോഴത്തേക്കും വേഗം ആൾ പേടിച്ചിട്ട് പോയി. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവർ പേടിച്ചു. എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല കേട്ടോ.
ബാക്കിൽ വണ്ടി ചേട്ടാ.
അപ്പൊ നമ്മളിപ്പം റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തു പോയി ഇനി ഫുഡ് കഴിക്കണം, പിന്നെ എവിടെയെങ്കിലൊക്കെ കാണണം, തിരിച്ച് റിട്ടേൺ പോകട്ടോ. അതാണ് വിനീഷേട്ടനാണ് ക്യാമറ.
എല്ലാം പാക്ക് ചെയ്ത് പോവാണ്. ചേട്ടാ ബായ്.
ബൈ.
അനു ബായ്.
ബൈ.
ഉണ്ണിയപ്പം അവൻ്റെ അമ്മ തന്ന ഉണ്ണിയപ്പമാണ്.
എങ്ങനെ ഇറക്കും ജീപ്പ്?
അവൻ്റെ അമ്മ തന്ന ഉണ്ണിയപ്പമാണ് ഗൈസ്.
ആ അത് കൈ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ മൂന്നാർ. പക്ഷേ നോർമൽ നമ്മുടെ ഇവിടുത്തെ അത്ര ചൂടൊന്നുമില്ല, എന്നാലും വെയിലാണ്. തണുപ്പ് എന്ന് പറയാനൊന്നുമില്ല. രാവിലെ കോട മൂടിയൊരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തേയിലത്തോട്ട സാധനങ്ങളൊക്കെ.
വിശന്ന് തളർന്ന് ഞങ്ങളൊരു ഹോട്ടലിൽ എത്തിയ അവസാനം ഇനി അവിടെ ബ്രേക്ക്ഫാസ്റ്റ്. വണ്ടി വണ്ടി വണ്ടി.
ഈ ഹോട്ടലിൽ ഞാൻ പണ്ട് വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ എവിടെ വരാത്ത?
അവിടെ എത്തി. അങ്ങനെ നമ്മൾ ബിരിയാണി കിട്ടുന്ന ഹോട്ടലിലെത്തി ഗൈസ്.
അല്ല, എനിക്ക് എന്ത് ബിരിയാണി
ചേട്ടാ വെജിറ്റേറിയൻ വന്ന് നോക്കിയിട്ട് ബിരിയാണി കിട്ടുന്ന ഹോട്ടലിലെത്തി.
എന്ത് ബിരിയാണിയാ? തലശ്ശേരിയാണോ? അല്ല,
ഓർഡർ ചെയ്തത് നല്ല ദോശയും ബീഫും ഉണ്ടാ. ഇവർ രണ്ടുപേരും ഓർഡർ ചെയ്ത് കിട്ടിയില്ല, വന്നു. ചേട്ടാ നിനക്ക് ഫുഡ് വന്നു. നമ്മൾ ബിരിയാണി അതിന് റൈസാണ്. ഞാൻ കഴിച്ചു കഴിഞ്ഞു ഗൈസ്.
എവിടെ പോയാലും കാർട്ടൂണില്ലാണ്ട് ചോറിനില്ലായിരുന്നു. ഇപ്പൊ മതിയാ.
ഇവിടെ ഇവിടെ കുഞ്ഞാ എല്ലാവരും അണിച്ചു. കുഞ്ഞാ നീ വേഗം അണിക്ക്. ചേട്ടാ എങ്ങനെ ചേട്ടാ ഫുഡ് അങ്ങനെ
അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെ ബിരിയാണി കഴിച്ചു. ബിരിയാണിയും കട്ടൻ ചായ കഴിക്കാൻ വന്ന.
വിശന്ന് വിശന്ന് വിശന്നിട്ട് കടന്നേ പറഞ്ഞ
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങോട്ടില്ല എങ്ങോട്ടെന്നറിയാതെ യാത്ര തിരിച്ചു ഗൈസ്. റോഡൊക്കെ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് ഇത്രയും ടൈം മീൻസ് ഒമ്പതാം മാസമാണ് ഞാൻ ഈ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ നല്ല സേഫായിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഒരു അടിപൊളി ഫീലായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ചിലതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു കോട്ടയ്ക്കനാലും നെല്ലിയാമ്പതിയൊക്കെ പോയി അങ്ങനത്തെ ഒരു റൂട്ടാണ്. എന്നാലും നല്ല വ്യത്യാസങ്ങളുണ്ട്. അത് മാട്ടുപ്പെട്ടി പറഞ്ഞിട്ടൊരു ഡാമാണ് കേട്ടോ. ആ ഡാമിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇവിടെയൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെയൊക്കെ നല്ല വെയിലായതുകൊണ്ട് നമ്മളിവിടെ ഇവിടെ നിർത്തിയില്ല, കുറച്ച് അപ്പുറത്ത് തണലുള്ള സൈഡാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഏട്ടനും വിനീഷേട്ടനും കൂടെയാണെങ്കിൽ കാ വഴി കൂടെ നടക്കുന്ന പെൺപിള്ളേരൊക്കെ വായി നോക്കുകയാണ്. ഇവിടെ പച്ചപ്പുണ്ടാ, ഇവിടെ പച്ചപ്പില്ല. ഇവർ വിചാരിക്കണത് ഇവരുടെ കോഡൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണ് കേട്ടോ.
ഞങ്ങളിപ്പോ മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടെ സിഗ്നൽ ഇല്ലാത്തൊരു സ്ഥലത്ത് വണ്ടി നിർത്തി.
മാട്ടുപ്പെട്ടി സിഗ്നലുണ്ട്.
കുഞ്ഞാ,
ജിയോ ജിയോ.
ഏട്ടൻ, കൃഷ്ണേച്ചി, വിനീഷേട്ടൻ, ഇവര് വായി നോക്കാണ് ഗൈസ് ഫുൾ.
അയ്യോ
ഇതാണ് ഡാം. ഏട്ടാ കുഞ്ഞിനെ നോക്കിയോ, നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ ഇപ്പൊ.
അങ്ങനെ ഇങ്ങനെ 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 ആക്ക് ഇങ്ങനെ.
ഓ
ഞാനും ഇറങ്ങിപ്പോവാ. ഞാൻ ഡാമിന്റെ നിങ്ങളൊക്കെ ആ ആരുമില്ലാണ്ട് പോകാം ഞങ്ങൾ പറ.
ഇത് നോക്കടി, പോസ് അത് നോക്ക്.
ഞാൻ വേറെ കണ്ടു.
ഇങ്ങ ഒരു കിസ് താ, കിസ് താ. ഉം.
ഒരു ഉമ്മ പറ.
ഉം. ഒന്നൂടെ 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 ഒന്നൂടെ. Thank you.
ഇതെവിടെ പറ.
മാട്ടുപ്പെട്ടി ഡാമാണ്. ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്ത് വലിയ
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്നേ.
ഞാൻ മൂന്നാറേ ആദ്യമായിട്ടാ വരുന്നത്. ഞങ്ങൾ വട്ടവട പോണു. വട്ടവട
വട്ടവടയിൽ എന്താ
വട്ടവടയിലൊന്നുമില്ല, നല്ല ക്ലൈമറ്റ്, നല്ല ഇങ്ങടെ ഉള്ളിൽ കയറിയപ്പോ തണുപ്പുണ്ട് അല്ലേ?
അഭിമന്യുവിന്റെ നാടല്ലേ?
ആണ് അതെ.
ആ അറിയില്ല.
എവിടെയാ സിംഗാര? അയ്യോ അയ്യോ.
അവളെന്താ പറഞ്ഞറിയോ? അപ്പുറത്തേക്ക് ആൾക്കാരില്ല, ഞാൻ വരില്ല. അവിടെ പോയി അവിടെ പാർക്ക് അവിടെ പാർക്ക് ആന ഉറങ്ങുന്നു ഗൈസ്. അപ്പോൾ ഇവര് ഫോട്ടോ എടുക്കാൻ വന്നതാ ഗൈസ്. നിങ്ങൾ ഈ വ്യൂ കണ്ടോട്ടോ, കിട്ടില്ല സംഭവമാണേ. വാവ്
അട്ട കയറ് കാലുമേ.
ഗൈസ്, കണ്ണത്ത ദൂരം മൊത്തം തേയിലത്തോട്ടം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാണ്, പോവാണ്, പോവാല്ലേ? Bye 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 bye.
Guys, നമ്മളങ്ങനെ വട്ടവടയിലേക്ക് കയറാൻ പോണം. അപ്പൊ ചെക്ക് പോസ്റ്റ് ആണ്. അപ്പൊ പാസ് എടുക്കണം എന്ന് തോന്നുന്നു കയറണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ഏട്ടനിപ്പതാ പാസ് എടുക്കാൻ വേണ്ടി പോയിരിക്കാണ്. ഇവിടേക്ക് വന്നപ്പോ ക്ലൈമറ്റ് ഒക്കെ നല്ല വ്യത്യാസം കേട്ടോ, നല്ല തണുപ്പുണ്ട്.
ഞാൻ വട്ടവടാന്ന് കേട്ടിട്ടേ ഉള്ളൂ. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങൾ എവിടെയൊക്കെ സ്ഥലമുണ്ട് ചോദിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പക്ഷേ അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഈ ഉള്ളിൽ കൂടെ പോണ വഴിയിൽ എവിടെയും നിർത്തരുത്, എൻഡ് വരെ നിർത്താതെ വണ്ടി ഓടിക്കണം പറഞ്ഞു കേട്ടോ. കാരണം രണ്ട് സൈഡും ഫോറസ്റ്റാണ്. അപ്പം നിർത്തരുത്, നിർത്താതെ വണ്ടി ഓടിക്കണം. പിന്നെ ആറ് മണിക്ക് മുന്നേ നിങ്ങളിങ്ങോട്ട് തിരിച്ചും വരണം. ആറ് മണിക്ക് ശേഷം പിന്നെ ചെക്ക് പോസ്റ്റ് കടത്തി വിടില്ല എന്നാണ് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നിർത്താതെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിരുന്നു കേട്ടോ. രണ്ട് സൈഡും ഫുൾ ഫോറസ്റ്റാണ്. രണ്ട് മൂന്ന് വണ്ടി കണ്ടോ, അവർ നമ്മൾ ഒന്ന് ജസ്റ്റ് സൈഡാക്കിയപ്പോൾ അവർ വാ വാ പറഞ്ഞിട്ട് ഞങ്ങളുടെ പിന്നാലെ തന്നെ അത് ഫോറസ്റ്റുകാരായിരുന്നു, അവരും ഉണ്ടായിരുന്നു കേട്ടോ. ഈ സ്ഥലത്ത് നിർത്തി ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നല്ല ഒരു പുൽമേട് പോലെ തോന്നുന്നു. ഇവിടെ ആനയൊക്കെ വരാറുണ്ട് തോന്നുന്നു. പക്ഷേ സ്ഥലം നല്ല അടിപൊളിയാണ്. വട്ടവടയ്ക്ക് പോകുമ്പം നമ്മുടെ മൂന്നാറിനേക്കാളും തണുപ്പുണ്ട് കേട്ടോ. മൂന്നാറിന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ട് തോന്നുന്നു.
പക്ഷെ മൂന്നാറിനേക്കാളും നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു തണുപ്പ്. അവിടെ ഇപ്പോൾ സീസൺ ടൈമാണെന്നാണ് അവിടെ ചെന്നപ്പോൾ ഒക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ, ഇതൊരു എൻഡ് ഭാഗമാണ്. നമുക്ക് ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ അവരുടെ വണ്ടിയിൽ പോകണം, ട്രക്കിങ് പോലെയാണ്. അപ്പം എനിക്ക് പറ്റാത്തത് കൊണ്ട് നമ്മൾ ട്രക്കിങ്ങൊന്നും പോയില്ല. ജസ്റ്റ് ഈ ഒരു എൻഡ് വരെയാണ് കേട്ടോ നമ്മൾ പോയത്. ഈ എൻഡ് വരെ പോയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു സ്ട്രോബെറി തോട്ടം കാണാൻ വേണ്ടിയിട്ട് ആളുടെ കൂടെ ആളുടെ പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടം വരെ നമ്മൾ പോയിട്ടുള്ളൂ. അത് ഇനി അങ്ങോട്ട് വ്യൂ പോയിൻറ്റും പിന്നെ വെള്ളച്ചാട്ടം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മളധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. ഒരു റീഫ്രഷ്മെൻറ്റിന് വേണ്ടി പോയിട്ട് അവസാനം അത് പണിയാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വളരെ സേഫായിട്ടാണ് നമ്മൾ പോയതും വന്നതും ഒക്കെ കേട്ടോ. അവിടുന്ന് വട്ടവട ഇപ്പോൾ ഒരു സീസൺ ടൈമാണ്. ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്ത് നല്ല തണുപ്പും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറി തോട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വാ. ആണോ? ആ സാധനം എടുക്കാൻ പറ്റില്ല. ആരെയോ ഗൈസ്, അങ്ങനെ നമ്മളാളെ വേറെ ചേച്ചിൻ്റെ അടുത്ത് കണക്ട് ചെയ്തു. ഇവിടെ വന്നിട്ട് സ്ട്രോബെറി
പിന്നെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്, കുറേ സ്ഥലങ്ങൾ കയറണം. പക്ഷെ പ്രഗ്നന്റ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല.
പച്ചത്തി വെള്ളം കേൾക്കുള്ളൂ.
അതന്നെ, പ്രഗ്നന്റ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇവർക്കും പോകാൻ പറ്റില്ല.
വേണ്ട, ശരി ആയിക്കോട്ടെ.
അപ്പൊ എനിക്കതൊരു സങ്കടം. ഇവർക്ക് ഞാൻ കാരണം ഇവർക്ക് പോകാൻ
ഇത് സങ്കടപ്പെട്ടിരിക്കും ഞാൻ കരയി. നമ്മൾ പോകുന്നത് നേരെ ഒരു ഫ്രീ വിസിറ്റാണ്. നമുക്ക് താല്പര്യം വാങ്ങിച്ചാൽ മതി അല്ലേ?
അപ്പൊ കുഞ്ഞിനടുത്ത് മടുത്താ
ഇല്ല, അവിടെ വെള്ളത്തിൽ ഇറങ്ങാനുള്ള പറ്റില്ല.
ആര്?
എന്നാലും ആന ഒമ്പതാം മാസം സാഹസികം നിറഞ്ഞൊരു യാത്ര.
ഒമ്പതാം മാസമാവാൻ ഇനി ഒരാഴ്ച കൂടെ.
അതുകൊണ്ടാ
താമസിയൊന്നുമില്ല. പക്ഷെ മൂന്നാർ വരുന്നു. ഞാൻ ഈ ഏട്ടൻ വെറുതെ വണ്ടി കയറി ഇരിക്കുന്നു വിചാരിച്ചില്ല ഇവിടം വരെ വരുന്നു. ആര്?
ആ കുറച്ച് ദൂരം നമ്മൾ നടക്കണ്ട്.
അല്ലേലും ഇനിയിപ്പോ പതുക്കെ പോവാ പറഞ്ഞാലേ പോവാൻ പറ്റില്ല എനിക്ക്.
ആ
കാരണം ഡേറ്റ് എടുക്കാറായില്ലേ, റിസ്ക്കാണ്.
ആ ആ
ജാം.
നമ്മളിപ്പോൾ ഉള്ളത് ഇതാ ചേച്ചിയുടെ സ്ഥലം ഇത് വട്ടവട.
വട്ടവട.
ആ കറക്റ്റ് വട്ടവട, പ്രോപ്പർ വട്ടവട.
മൊത്തം ഇത് വട്ടവട.
നിങ്ങളുടെ ഫാമിൻ്റെ പേരെന്താ?
പേര് പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
Muthu organic strawberry strawberry farm.
ചേച്ചീൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് വിജി.
ഓക്കെ, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ടേ.
ആ
ഓക്കെ, അതിൽ വീഡിയോ ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ സ്ട്രോബെറി എന്താ
പൂവാണത്, വേറെ കൃഷിയല്ല.
ഉണ്ട്
ഇല്ലില്ല, പുളിയില്ല.
പക്ഷെ അതുകൊണ്ട് എന്താണ്
മൾബറിയുടെ ഒരു ടേസ്റ്റ് ആണല്ലേ സ്ട്രോബെറിക്ക്?
നീങ്ങില്ലെന്ന്.
ഞാൻ ഇഷ്ടപ്പെട്ടാ?
സ്ട്രോബെറി എങ്ങനെയുണ്ട്? സൂപ്പർ പറ.
Nice nice nice.
നിനക്ക് ഇഷ്ടപ്പെട്ടാ?
യാ
നന്നായിട്ടുണ്ട്.
ഇതങ്ങനെ ഫോട്ടോ.
ബാ തിന്നോ. ഫോണ് ഫോണ് എന്നാ പറഞ്ഞ പോയി നിൽക്ക്. നിങ്ങൾ എവിടെ വന്ന
സ്ട്രോബെറി സ്ട്രോബെറി കണ്ടോന്ന്. കുഞ്ഞിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. പേര് പറ കുഞ്ഞിന്റെ. ആത്മേയ.
ചേച്ചീൻ്റെ അടുത്ത് ബായ് പറ.
ടാറ്റാ പറയൂ.
കിസ് എടുക്ക്, ഫ്ലൈങ് കിസ് എടുക്ക്.
ഫ്ലൈങ് കൊടുക്ക്.
ഞാൻ ചോദിച്ചു പാട്ടത്തിന്
ആണോ?
ആ അത് പറഞ്ഞു മുതലാളി വേറെയാണ്.
അങ്ങനെ നമ്മള് സ്ട്രോബെറിയുടെ അവിടെ പോയി ഒരു സ്ട്രോബെറിയും സ്ട്രോബെറിയുടെ വൈനും ജാമും വാങ്ങി തിരിച്ചിവിടെ വന്നു. ഇത് മ്യൂസിയം ആണ് കേട്ടോ. പക്ഷെ മ്യൂസിയത്തിൽ കയറുന്നില്ല, മറ്റേ വാഷ്റൂം പോവാന്ന് വിചാരിക്കുന്നു.
നമ്മൾ വട്ടവാടിയിൽ നിന്ന് യാത്ര പറയാണ്. നമ്മളെ ആനുവിന് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഗൈസ് ഇവിടെ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞാണ് വരുമ്പോൾ തന്നെ, നീ വന്ന് ഞങ്ങൾക്ക് ട്രക്കിംഗ് ഒന്നും പോകാൻ പറ്റില്ല. ഇത്രയൊക്കെ നമുക്ക് ഒരാളെ വേദനിപ്പിക്കാൻ പറ്റുള്ളൂ. അവൾക്ക് ആ സങ്കടത്തിലിരിക്കുന്നുള്ളേ.
എനിക്ക് പോകാൻ പറ്റാത്തതിന്റെ അല്ല, ഞാൻ കാരണം ഇവർക്ക്
അവള് കാരണം ഞങ്ങൾ ചേച്ചി ഡോറടിച്ചാ. അപ്പൊ നമ്മള് ഇനി നേരെ ഞങ്ങള് യാത്ര തിരിക്കുകയാണ് ഗൈസ് അല്ലേ?
ഞാൻ കാരണം ഇവർക്ക് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ ആനക്കുളവും കൂടെ കണ്ട് നേരെ
ആ
ആനക്കുളമൊക്കെ കണ്ട് നേരെ
തിരിച്ച്
ചേച്ചി ഇവരെ നിങ്ങൾ കാണാൻ കുട്ടീനെ കാണാൻ.
ഇന്ന് വൈകുന്നേരത്തെ ഒമ്പത് മണി മണിക്ക് വീടെത്തണം. ഓക്കെ, ടാറ്റ.
ഒമ്പത് മണിക്കൊന്നും എത്തുന്ന എനിക്ക് തോന്നുന്നില്ല.
ആനക്കുളം കാണുന്നില്ല. അപ്പൊ bye bye. Trip wind up ചെയ്യണേ. ഇപ്പൊ സമയം എത്രയായി? ഓൾമോസ്റ്റ് ആ ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്.
ആറുമണിയുണ്ടല്ലേ?
ഇന്നലെ കടുമുടിയിൽ വെച്ചിട്ട് ഒരു യുദ്ധം നടക്കുന്നത്.
കടുമുടി ഇതാണ്.
ആ
ഇന്നലെ ഇവിടെ ആനയുണ്ടായിരുന്നു. ഞങ്ങൾ കയറി വരുമ്പോൾ പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടെ
നിങ്ങൾ ഇവർക്ക് ഞാൻ ഫസ്റ്റ് ക്ലിപ്പ് കാണിച്ചു കൊടുത്തു ഇന്നലെ കണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ വരുമ്പോൾ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് ആനയുണ്ടെന്നുള്ളത്. അപ്പം ഇന്നലെ ഇവിടെ ഒരാ ഏ പകലുണ്ടായിരുന്നില്ലേ? ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ വീഡിയോ എടുത്തന്നെ.
നമുക്കിവിടെ കുറച്ച് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ബ്രോൻ്റെ പേരെന്താ ബ്രോ? ദിനേശ് അണ്ണൻ്റെ കടയിലാണ് നിർത്തിയിരിക്കുന്നത്.
ആ വിൻചേട്ടാ, നമുക്ക് ട്രിപ്പ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണം. കാരണം ഇനി പോകുമ്പോൾ ഞാൻ എടുക്കാൻ പറ്റില്ല.
പിന്നല്ലാതെ.
നിങ്ങളെ ഞാൻ ഇവിടെ ഇറക്കിയിട്ട് ബസ് സീറ്റ് ഇടാം. ഓക്കെ, ബൈ, സി യു മച്ചാ, ബൈഡാ. ഇവളെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, കാരണം എനിക്ക് വാർക്കം പണിക്ക് ആള് വേണം.
റെഡി ഫോർ.
ഊത് ഊത് കുഞ്ഞ കുഞ്ഞു അവിടെ എത്തിക്കോ. വണ്ടി ഇവിടെ കിട്ടേ അല്ലേ?
സൂപ്പർ സൂപ്പർ.
ഏ നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നടി?
നല്ല ക്ലൈമറ്റ് അല്ലേ?
ആ അവൾക്കോ ചേച്ചിക്കോ? ആ തിരിഞ്ഞേ നോക്കല്ല.
അടിപൊളി. അതാവൂലേ ആ മയിലൊക്കെ ഇങ്ങനെ കറങ്ങുന്നത് ഇന്നലെ രാത്രി നമ്മളെ വണ്ടി എടുക്കുന്നിടത്ത്.
രക്ഷയുണ്ടോ അവിടെ?
അത് കരിഞ്ഞതല്ല, ഞങ്ങൾ ഒച്ചപ്പാടിട്ടിട്ട് സൗണ്ട് ഇട്ടിട്ട് വണ്ടി.
നമ്മളിവിടെ നിന്ന് അതിൻ്റെ പേര് ഗൈസ് ഈ ട്രിപ്പ് ചായയോടുകൂടി എല്ലാം നിർത്താം എന്ന് പറഞ്ഞിട്ടാണ്. വീണ്ടും നല്ലൊരു വീഡിയോ കാണാം. Bye bye.